സദൃശ്യവാക്യങ്ങൾ അഞ്ച് ഇരുപത്തിയൊന്ന്. മനുഷ്യൻ്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു, അവൻ്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു. സദൃശ്യവാക്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് വഴികാട്ടിയായി തീരുന്നവയാണ്. മനുഷ്യൻ്റെ വഴികൾ യഹോവയുടെ അറിവിൽ ഇരിക്കുന്നു എന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്, യഹോവയുടെ ദൃഷ്ടിയിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ കണ്ണ് എപ്പോഴും കുഞ്ഞിൻ്റെ മേൽ ആയിരിക്കും. കാരണം കുഞ്ഞിന് ഒരു തരത്തിലും ഒരു അസ്വസ്ഥതയോ അനർത്ഥമോ ഉണ്ടാകാതെ ഇരിക്കണം. അതിനായി ശ്രദ്ധയോടെ സംരക്ഷിക്കും. ദൈവം തൻ്റെ മക്കളെയും ഇതിലും അധികമായി സംരക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണുകൾ നമ്മെ സദാ നോക്കിക്കൊണ്ടിരിക്കും. ദൃഷ്ടി വെച്ച് ആലോചനകൾ പറഞ്ഞു കൊടുക്കും. വഴിതെറ്റിയാൽ പിൻപിൽ നിന്ന് ശരിയായ വഴി പറഞ്ഞു തന്ന് നമ്മെ മുന്നോട്ട് നയിക്കും. നമ്മുടെ വഴികളിൽ അതീവ ശ്രദ്ധ ചെലുത്തി നമ്മുടെ ജീവിതയാത്ര എങ്ങോട്ടെന്ന് നമുക്ക് പറഞ്ഞു തന്ന് നമ്മെ നിത്യതയോളം വഴി നടത്തുവാൻ സർവശക്തൻ തയ്യാറാണ്. നാം ആ രീതിയിൽ അനുസരിച്ചില്ല എങ്കിൽ നാം ഈ ദൈവത്തിൽ നിന്ന് അകന്നു പോകും. യിരെമ്യാവ് ഇരുപത്തിയൊമ്പതിൻ്റെ ഇരുപത്തി മൂന്നിൽ വഷളത്വം പ്രവർത്തിച്ചവരെയും വ്യാജമായി വചനം പ്രസ്താവിച്ചവരെയും ഞാൻ അറിയുന്നു, സാക്ഷിയുമാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട് എന്നെഴുതിയിരിക്കുന്നു. എബ്രായർ നാല് പതിമൂന്നിൽ അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല, ഒരാളുമില്ല. ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വീഴ്ച പറ്റിയാൽ വേഗത്തിൽ കർത്താവിനോട് നിരപ്പാകുന്നതാണ് നല്ലത്. കാരണം മറച്ചു വയ്ക്കപ്പെട്ടാൽ പിന്നീടത് ഏറ്റുപറയുവാൻ പറ്റിയില്ല എങ്കിൽ നമുക്കത് ഭാരമായി തീരും. അതുകൊണ്ട് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി പോലും അറിയുന്ന ദൈവത്തിൻ്റെ കയ്യിൽ നമ്മുടെ വഴികളെ ഏൽപ്പിച്ചാൽ, നമ്മുടെ നടപ്പിനെ ഏൽപ്പിച്ചാൽ നേരായ പാതയിൽ എത്തേണ്ട ഇടത്ത് എത്തുവാൻ ഇടയായിത്തീരും. നമ്മുടെ നടപ്പ് ഏതു വഴിയിൽ ആണ് എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വിശാലമായ പാത, ഞെരുക്കമുള്ള പാത, ദുർഘടങ്ങൾ നിറഞ്ഞത് ഒക്കെയുണ്ട്. നാം തിരഞ്ഞെടുക്കുന്നതും ദൈവം നമുക്കായി കരുതിയിരിക്കുന്നതും തമ്മിൽ പലപ്പോഴും അന്തരമുണ്ട്. കാരണം ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമ്മെപ്പറ്റിയുള്ള ദീർഘവീക്ഷണവും നിത്യതയുമാണ് ഉള്ളത്. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ കാഴ്ചയ്ക്ക് ഇമ്പമുള്ളതും ഭംഗിയുള്ളതും ഒക്കെയായിരിക്കും ശ്രേഷ്ഠമായി തോന്നുന്നത്. എന്നാൽ കരുതുന്നവൻ, നയിക്കുന്നവൻ, കൂടെയിരിക്കാമെന്ന് വാഗ്ദത്തം ചെയ്തവൻ ആരാണെന്ന് എന്നുള്ള യഥാർത്ഥ ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്ന ആ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ നാം തയ്യാറാകും. ഈ നാളുകളിൽ നമ്മുടെ പ്രവൃത്തികളെ, കാലടികളെ ശ്രദ്ധയോടെ മുന്നോട്ട് വയ്ക്കാം. ആലോചനയിൽ വലിയവൻ, പ്രവൃത്തിയിൽ ഭയങ്കരനായവൻ നമ്മെ ജയോത്സവമായി, ജയാളികളായി നടത്തും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ ദൃഷ്ടിയിൽ ഒതുങ്ങി നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.